നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ തെക്കീ ബസാർ ചെത്തു തൊഴിലാളി സഹകരണ സംഘം വാർഷിക പൊതുയോഗം സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. യോഗത്തിൽ വെച്ച് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. CITU ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉപഹാരം വിതരണം ചെയ്തു. പി വി രാജീവൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ചെത്തുതൊഴിലാളികളുടെ മക്കളെ SSLC പാസ്സായി കഴിഞ്ഞാൽ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞാൽ അവരെ ഒന്ന് ആദരിക്കുക. നാം അതിനുന്നതമായ വിദ്യാഭ്യാസ യോഗ്യത നേടിയവരെ ഒന്ന് അനുമോദിക്കുന്ന ഘട്ടത്തിൽ ആ അനുമോദനത്തിലൂടെ ആ കുട്ടികൾക്ക് ലഭ്യമാകുന്ന പ്രചോദനം അവരുടെ ഭാവി ജീവിതത്തിനകത്ത് അവർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ട് മാറും. അത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ച നിങ്ങളുടെ സൊസൈറ്റിയുടെ ഭരണസമിതിയെയും അതോടൊപ്പം തന്നെ അംഗങ്ങളായ നിങ്ങളെല്ലാം തന്നെ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് മക്കളോട് പറയാനുള്ള ഒറ്റൊരു കാര്യം, ഒരു അഭ്യർത്ഥനയാണ്. ഈ അവാർഡ് ഏറ്റുവാങ്ങുന്ന മക്കളോടുള്ള ഒരു അഭ്യർത്ഥന. ആ അഭ്യർത്ഥന, ഈ നാട്ടിനകത്ത് കഷ്ടപ്പെടുന്നവരുടെ ഒരു സൊസൈറ്റിയാണ് നിങ്ങളെ ആദരിക്കുന്നത്. നിങ്ങളുടെ അച്ഛനോ നിങ്ങളുടെ സഹോദരനോ ആരെങ്കിലും ഈ സൊസൈറ്റിയുടെ ഭാഗമായിട്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.